ഏവർക്കും നമസ്കാരം. മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനാലാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം നാലാം തീയതി, അതായത് മെയ് മാസം പതിനെട്ടാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് ഒന്നര വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ ആറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം മുപ്പത് വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മുപ്പത്തിയൊന്നാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ട് വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് പതിനെട്ടാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ ഒന്നര വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. നാലാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, മനസ്സമാധാനക്കുറവ്, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം.
അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് അഭികാമ്യം ആകും. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും ഇത്. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവ് നൽകും. എങ്കിലും രണ്ടാം ഭാവം ധനത്തെ കുറിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് ധനപരമായ ക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ, വലിയ അളവിൽ പണം നിക്ഷേപിച്ചുള്ള സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെടുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്തുക. കൂടാതെ രണ്ടാം ഭാവം വാക്കിനെയും കുറിക്കുന്നു എന്നതിനാൽ സ്വന്തം വാക്കുകൾ തനിക്ക് വിനയാകാവുന്ന ചില സാഹചര്യങ്ങൾ രൂപപ്പെടാം. ചൊവ്വ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവമായ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെയാണ് സമ്മാനിക്കുക. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുത്തുന്നു. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകുന്നു. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ആത്മബലം, ഊർജം എന്നിവ ഈ രാശിജാതർക്ക് ആറിലെ ചൊവ്വ നൽകുന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യം ഉയർന്ന് കാണപ്പെടും. തുടർന്ന് മെയ് മുപ്പത്തിയൊന്ന് മുതൽ പ്രണയം, ദാമ്പത്യം, വിവാഹം എന്നിവയെല്ലാം കുറിക്കുന്ന ഏഴാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് ദോഷകരമായ ഫലങ്ങളെ നൽകാം. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ വിള്ളലുകൾ, കലഹങ്ങൾ, ജീവിത പങ്കാളിക്ക് രോഗാരിഷ്ടതകൾ, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ബുധൻ ഈ മാസം ഈ കൂറുകാരുടെ മൂന്ന്, നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. മെയ് ഇരുപത്തിരണ്ട് വരെയും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ബന്ധുമിത്രാദികളുമായി അഭിപ്രായ ഭിന്നതകൾ, ശത്രുശല്യം, മാനസികമായ സംഘർഷങ്ങൾ, കലഹം എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ മേലധികാരികളിൽ നിന്നും അപ്രീതി തൊഴിൽ രംഗത്ത് ഉണ്ടാകാം. എന്നാൽ തുടർന്ന് ജൂൺ അഞ്ചാം തീയതി വരെയും ഈ കൂറുകാരുടെ കുടുംബഭാവം എന്നറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബസുഖം, ശരീരസുഖം, മനസ്സുഖം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ധനപരമായും ഈ കൂറുകാർക്ക് ഉന്നതി ഉണ്ടാകുന്നതാണ്. എന്നാൽ ജൂൺ ആറ് മുതൽ ഈ കൂറുകാരുടെ അഞ്ചിൽ പ്രവേശിക്കുന്ന ബുധൻ ഇവർക്ക് ചില അനിഷ്ടഫലങ്ങളെ നൽകാം. കാര്യവിഘ്നം, കാലതാമസം, സന്താനക്ലേശം, വിദ്യാതടസ്സം എന്നിവയെ അഞ്ചിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടാം. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നത് ഈ കൂറുകാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങളെ നൽകുന്ന ഒരു രാശിമാറ്റം ആണ്.
അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി, ഉപാസന എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് ഉണ്ടാകുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നതിനാൽ പൂർവ്വപുണ്യവും സുകൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളും ലക്ഷ്യത്തിലും വിജയത്തിലും ഈ കൂറുകാർ എത്തിക്കും. വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ ധനാധിപനും സർവാഭീഷ്ടസ്ഥാനത്തിൻ്റെ അധിപനും ആകയാൽ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ധനപരമായ ഏറെ നേട്ടങ്ങൾ, ധനാഗമം, ധനനിക്ഷേപം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ കൂടിയും ധനാഗമം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ശുക്രൻ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഈ കൂറുകാർക്ക് ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഉണ്ടാകുന്നതാണ്. ശുക്രൻ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ സമയത്ത് വാക്കുകൾ ഏറെ സൗമ്യം ആകും. തുടർന്ന് സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ ശുക്രൻ ഇവർക്ക് ഏറെ അനുകൂലമായ നേട്ടങ്ങളെ നൽകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. മെയ് പതിനെട്ടാം തീയതി രാഹു ഈ കൂറുകാരുടെ ജന്മരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒന്നര വർഷക്കാലം ഈ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സ്വന്തം വ്യക്തിത്വം, ചിന്തകൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ഈ സമയത്ത് വ്യക്തിത്വ പ്രതിസന്ധികൾ, വേറിട്ട ചിന്തകൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ എന്നിവയും ഉണ്ടാകാം. രാഹു ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ആരോഗ്യപരമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയും സൃഷ്ടിക്കപ്പെടാം.
കേതു നിലവിൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. എട്ടിൽ സഞ്ചരിക്കുന്ന കേതു വളരെ ദുരിതങ്ങളെ നൽകുന്നു. ഈ ദുരിതങ്ങളിൽ നിന്നും ഒരു ആശ്വാസമെന്നോണം കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് ഈ മാസം പതിനെട്ടാം തീയതി മാറും. എന്നാൽ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കേതുവും ഇവർക്ക് അനിഷ്ടഫലങ്ങളെ നൽകും. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെ. കേതു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. കൂടാതെ ബിസിനസ് പാർട്ട്ണറുമായി ഈഗോ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയും ഈ സമയത്ത് ഉടലെടുക്കാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഇടവമാസം മുതൽ വ്യാഴം ഏറ്റവും അനുകൂലമായ നിലയിൽ ഗുണാനുഭവങ്ങളെ നൽകി സഞ്ചരിക്കുന്നു. ശുക്രനും ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം നേട്ടങ്ങളെ നൽകുന്നു. ജന്മത്തിൽ നിന്നും ശനി മാറി എന്നതും ഇവർക്ക് ഏറെ ആശ്വാസമേകുന്നു. ചൊവ്വ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, രാഹു, കേതു എന്നിവർ അനിഷ്ടരായും സഞ്ചരിക്കുന്നു. വ്യാഴം ഏറ്റവും അനുകൂലനാകുന്നു എന്നതിനാൽ ഇവർക്ക് കാര്യമായ ദോഷങ്ങൾ ബാധിക്കയില്ല എന്ന് അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.